Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ചിൻ്റെ ആദ്യത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്സാണ്. Current Affairs 1 എന്നാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിലെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമി ഏതാണ്? അത് സിയാച്ചിനാണ്. മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമി എന്ന് പറയുന്നത് സിയാച്ചിനാണ്. ഈ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യത്തെ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനാ ക്യാപ്റ്റനായ ഫാത്തിമ വസീം. ആരാണ്? ഫാത്തിമ വസീം. കരസേനയുടെ ക്യാപ്റ്റനായ ഫാത്തിമ വസീമാണ്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? 29 രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI ഉച്ചകോടി നടന്നത് എവിടെയാണ്? 29 രാജ്യങ്ങളാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉച്ചകോടി, AI ഉച്ചകോടിയിൽ പങ്കെടുത്തത്. അത് നടന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലാണ് ഈ ഒരു AI ഉച്ചകോടി നടന്നത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി അത് ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആണ് ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക്കിലെ അതിഥി എന്ന് പറയുന്നത്, ഫ്രഞ്ച് പ്രസിഡന്റ്. നാലാമത്തെ ചോദ്യം എങ്ങനെയാണ്? വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ 2023-ലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ 2023-ലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പോളിഷ് താരമായ ഇഗ സ്വിയാടെക്കിനാണ്. ഇഗ സ്വിയാടെക്കിനാണ് ഈ ഒരു 2023-ലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത അഞ്ചാമത്തെ ഒരു ചോദ്യം ഇങ്ങനെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി അത് സഞ്ജു സാംസൺ ആണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് സഞ്ജു സാംസൺ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയത്. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് ചിലപ്പോൾ ചോദിക്കാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി സഞ്ജു സാംസൺ. ആറാമത്തെ ചോദ്യം എങ്ങനെയാണ്? EV Ramakrishnan എഴുതിയ ഏത് പഠനഗ്രന്ഥത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്? അപ്പൊ നമ്മുടെ EV രാമകൃഷ്ണനാണ് ഇത്തവണ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു പഠനഗ്രന്ഥത്തിനാണ്. ഏത് പഠനഗ്രന്ഥത്തിനാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന പഠനഗ്രന്ഥത്തിനാണ്. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. ഓർക്കുക, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതി എഴുതിയതാരാണ്? EV Ramakrishnan. ഇദ്ദേഹത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. ഇനി കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി അത് ശരണബാല്യം എന്നതാണ്. അപ്പൊ എന്തിനൊക്കെയാണ്? കുട്ടികൾക്കെതിരെയുള്ള ചൂഷണമുണ്ട്, ബാലവേലയുണ്ട്, ബാലവിവാഹമുണ്ട്. ഇവ തടയുന്നതിനായിട്ടാണ് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ശരണബാല്യം, ശരണബാല്യം. മറ്റൊന്ന് എട്ടാമത്തെ ചോദ്യം, CISF director ജനറലായി നിയമിതയാകുന്ന ആദ്യത്തെ വനിത നീന സിംഗ് ആണ്. CISFന്റെ ഡയറക്ടർ ജനറലായി നിയമിതയാകുന്ന ആദ്യത്തെ വനിതയാണ് നീന സിംഗ് എന്ന് പറയുന്നത്, നീന സിംഗ്. മറ്റൊന്ന്, ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ഹാർദിക് സിംഗ് ആണ്. ഓർക്കുക, ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഹാർദിക് സിംഗ് ആണ്, ഹാർദിക് സിംഗ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച വനിതാ ഗോൾ കീപ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത് സവിത പുനിയാണ്, സവിത പുനിയ. ഹാർദിക് സിംഗ് പുരുഷ താരം, സവിത പുനിയ മികച്ച വനിതാ ഗോൾ കീപ്പർ. ഓക്കെ, അടുത്തത് ചെന്നൈ ആശാൻ മെമ്മോറിയലിന്റെ 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കവി കുരീപ്പുഴ ശ്രീകുമാറിനാണ്, കുരീപ്പുഴ ശ്രീകുമാറിന്. ചെന്നൈ ആശാൻ മെമ്മോറിയലിന്റെ 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കവി കുരീപ്പുഴ ശ്രീകുമാറിനാണ്. അടുത്ത 12-ാമത്തെ ചോദ്യം, തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ച ജപ്പാനീസ് സിനിമ ഏതാണ്? തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ച Japanese cinema Evil Does Not Exist എന്നാണ്. ഈവിൾ ഡസ് not exist എന്ന്. ഓക്കെ, ഇതാണ് സുവർണ ചകോരം നേടിയ cinema Evil Does Not Exist. മറ്റൊന്ന് 13, തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡും നേടിയത് തടവ് എന്ന് പറയുന്ന സിനിമയാണ്, മലയാള സിനിമ തടവ്. തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിന് കൊടുക്കുന്ന രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡ് നേടിയത് തടവ്. ഈ തടവ് ചിത്രം സംവിധാനം ചെയ്തത് ഫാസിൽ റസാഖാണ്. ആരാണ്? ഫാസിൽ റസാഖ്. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം എന്ന് പറയുന്ന സിനിമയാണ്. തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം എന്ന് പറയുന്ന സിനിമയാണ്. ഓർക്കുക, ആട്ടം സംവിധാനം ചെയ്തത് ആനന്ദ് ഏകർഷിയാണ്. ആനന്ദ് ഏകർഷിയാണ് ആട്ടം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്. തടവ് ഫാസിൽ റസാഖുമാണ്. ഇനി 15-ാമത്തെ ചോദ്യം, സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള ഏത് സിനിമയിലെ ഗാനങ്ങൾക്കും പശ്ചാത്തല സംഗീതത്തിനുമാണ് ഓസ്കാർ നോമിനേഷൻ ലഭിച്ചത്? സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള ഏത് സിനിമയിലെ ഗാനങ്ങൾക്കും പശ്ചാത്തല സംഗീതത്തിനുമാണ് ഓസ്കാർ നോമിനേഷൻ ലഭിച്ചത്?
ഫേസ് ഓഫ് the faceless എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. Face of the Faceless, Face of the Faceless. Okay, അപ്പം ഈ 15 ചോദ്യങ്ങൾ കൃത്യമായി പഠിക്കുക. ഓരോ ദിവസവും നമ്മൾ ആനുകാലികവുമായി ബന്ധപ്പെട്ട് 15 ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. കൃത്യമായി നിങ്ങൾ പഠിച്ചു പഠിച്ചു പോകുക. ഓരോ ദിവസവും നൽകുന്നത് കൃത്യമായി പഠിക്കുക. തൊട്ടടുത്ത ദിവസം നമ്മൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്യൂസോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് പേപ്പറോ നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായ തയ്യാറെടുപ്പ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കും. നമുക്ക് വളരെയധികം സമയമൊന്നുമില്ല. ജൂലൈയിൽ തന്നെ നമുക്ക് തിരുവനന്തപുരത്തിന്റെ പരീക്ഷയുണ്ട്, ഖാദി ബോർഡ് മെയിൻസിന്റെ പരീക്ഷയുണ്ട്. ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രമേ നമുക്ക് അതിലേറ്റവും മികച്ച റാങ്ക് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക, തരുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു മുന്നോട്ട് പോവുക. ഓക്കെ.